സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഒരു മെയിൽ ID അല്ലെങ്കിൽ ഒരു ജിമെയിൽ അക്കൗണ്ട് എന്തായാലും ഉണ്ടാകും. പ്ലേ സ്റ്റോറിൽ തന്നെ നമുക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ മെയിൽ ID ആയിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ പ്ലേ സ്റ്റോർ കൂടി നമുക്ക് വർക്ക് ആകുകയുള്ളൂ. എന്നാൽ ഈ ഒരു ജിമെയിലിൽ പുതുതായിട്ട് ഒരു നല്ലൊരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരാൾക്ക് മെയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കാരെങ്കിലും മെയിൽ അയച്ചാൽ നമ്മളെങ്ങനെ ഇത് ലഭിച്ചിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ അറിയിക്കും. സാധാരണ നിങ്ങൾ പറയും ഇതിനൊക്കെ വാട്സാപ്പില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ഒരു ചാറ്റ് ചെയ്താൽ പോരെ, നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്ന്. എന്നാൽ എല്ലാവരുമായിട്ടും നമുക്കിങ്ങനെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കമ്പനിയിലേക്ക് നമ്മൾ മെയിൽ അയച്ചു, ആ കമ്പനിക്കാർ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് റീപ്ലൈ അയച്ചു, ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ചിലപ്പോൾ നമുക്ക് ഈ വാട്സാപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഒന്ന് ആ ഒരു സാഹചര്യം. രണ്ട്, ഏതെങ്കിലും ഒരു ബിസി ആയിട്ടുള്ള അല്ലെങ്കിൽ തിരക്കുള്ള ആ ഒരു സമയത്തായിരിക്കും നമുക്ക് മെയിൽ വന്നിട്ടുണ്ടാകുക. അപ്പോൾ നമ്മൾ മെയിൽ ജസ്റ്റ് ഒന്ന് നോക്കി അതിന് റീപ്ലൈ നമ്മൾ കൊടുത്തിട്ടും ഉണ്ടാകില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ മെയിൽ നോക്കുമ്പോൾ തന്നെ നമുക്കൊരൊറ്റ ക്ലിക്കിൽ നമുക്ക് മെയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് ഈ ജിമെയിലിൽ വന്ന ഈ ഒരു അപ്ഡേറ്റ് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഇപ്പോൾ ഞാൻ അതിനായിട്ട് നമുക്ക് സാധാരണ മെയിൽ അയച്ചു കൊടുക്കാനും മെയിൽ വരാനുമൊക്കെ ഈ ഒരു ജിമെയിൽ ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കാറ്. ആ ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ നമുക്ക് ഒരുപാട് മെയിലുകൾ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്കിപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇപ്പോൾ ഞാനൊരു മെയിൽ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മെയിൽ വായിക്കാനൊക്കെ സാധിക്കും. ഇതിന് നമുക്ക് റീപ്ലൈ കൊടുക്കുന്നതിന് പകരം നമുക്കിങ്ങനെ മെയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്, അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഇമോജിയുടെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ഇമോജിയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇമോജികൾ നമുക്ക് റീപ്ലൈ കൊടുക്കാൻ ഇവിടെ സാധിക്കും. നമ്മളൊരു ഇമോജി ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ആരാണോ മെയിൽ അയച്ചത് അവർക്ക് ആ ഇമോജി കാണാൻ സാധിക്കും. ഉടനെ തന്നെ ഇത് ലഭിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ നമുക്ക് കൂടുതൽ ഇമോജികൾ വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, ആ പ്ലസ് ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇമോജികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കങ്ങനെ ഒന്നോ രണ്ടോ ഇമോജികൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മെയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് അയച്ച വ്യക്തിക്ക് നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും. എന്നാൽ എല്ലാ മെയിലിലും നമുക്കിതുപോലെ ഇമോജി സെലക്ട് ചെയ്തിട്ട് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് ഇതുപോലെ മെയിൽ വരുന്നതെങ്കിൽ നമുക്ക് ആ ഇമോജി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ നമുക്ക് കാണില്ല. സെലക്ട് ചെയ്താലും നമുക്കത് ഓക്കെ ആക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കാരണം രണ്ടും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റിൽ പറയും എൻ്റെ ആ ഒരു മെയിലിൽ എനിക്ക് റീപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കാണിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് ഇതിൽ നിന്നും വേറൊരു മെയിൽ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു മെയിൽ ഞാൻ സെലക്ട് ചെയ്തു. ഇതൊരു ഗ്രൂപ്പിൽ നിന്നും വന്ന മെയിലാണ്. നമുക്ക് ആ മെയിലൊക്കെ വായിക്കാൻ സാധിക്കും. ഇവിടെ ഇമോജിയുടെ ഐക്കണും ഉണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഈ ഒരു ഇമോജി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാൻ സാധിക്കില്ല, കാരണം ഇതൊരു ഗ്രൂപ്പിൽ നിന്ന് വന്നതാണ് എന്ന്. അങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് വന്ന മെയിലുകൾക്ക് ഇതുപോലെ നമുക്ക് റീപ്ലൈ കൊടുക്കാൻ, ഈ ഒരു ഇമോജി വെച്ച് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
വളരെ ചെറിയ അപ്ഡേറ്റ് ആണെങ്കിലും പല സാഹചര്യങ്ങളിലും ഇത് നമുക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ, ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.